തണുത്തുറഞ്ഞ ആ ഗുഹയിൽ ആറു പേർ വന്നുപെട്ടു. അതിനുള്ളിൽ നിന്ന് രക്ഷപ്പെടുവാൻ മാർഗമൊന്നുമില്ല. അവരുടെ എല്ലാവരുടെയും കൈകളിൽ ഓരോ വടികൾ ഉണ്ടായിരുന്നു. അതിൽ പാവപ്പെട്ടവനായ ഒരു ഭിക്ഷക്കാരനും ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഈ ഗുഹയിൽ ആര് നമ്മെ ഈ രാത്രി രക്ഷിക്കുവാൻ എത്തില്ല. നമ്മുടെ കയ്യിലെ വടികൾ ഓരോരുത്തരും നൽകുകയാണെങ്കിൽ ഈ തണുപ്പിനെ പ്രതിരോധിക്കുവാൻ നമുക്ക് തീയുണ്ടാക്കാം. ഭിക്ഷക്കാരൻ തന്റെ വടി മുൻപിലിട്ട് കത്തിച്ചു. അത് കത്തിത്തീരുന്നതിന് മുൻപ് അടുത്തയാൾ വടി സമർപ്പിക്കണം. എന്നാൽ അടുത്ത ഓരോരുത്തരും വിസമ്മതിച്ചു. ഒരാൾ നോക്കിയപ്പോൾ, ഈ ഭിക്ഷക്കാരനും കൂടെ രക്ഷപ്പെടുവാൻ ഞാൻ എന്തിന് എൻ്റെ വടി നൽകണം? മറ്റൊരാൾ ചിന്തിച്ചു, എൻ്റെ മതത്തിൽ വിശ്വസിക്കാതിരിക്കുന്ന അവനെ രക്ഷിക്കുവാൻ എൻ്റെ വടി ഞാൻ നൽകണമോ? എൻ്റെ നിറത്തിൽപ്പെടാത്തവനെ രക്ഷിക്കുവാൻ ഞാൻ വടി നൽകില്ല. എൻ്റെ ജോലിസ്ഥലത്ത് എന്നോട് മോശമായി പെരുമാറുന്ന അവൾ എൻ്റെ വടി കത്തി അങ്ങനെ രക്ഷപ്പെടേണ്ട. എന്നെ ഇഷ്ടമില്ലാത്ത അയൽക്കാരനാണവൻ, അവൻ അങ്ങനെ എൻ്റെ വടിയുടെ ചൂടേറ്റ് രക്ഷപ്പെടേണ്ട. അങ്ങനെ ഓരോരുത്തർ പല കാരണങ്ങളാൽ അവരുടെ വടികൾ വിട്ടുകൊടുത്തില്ല. ആ വൃദ്ധൻ കത്തിച്ച തീ ആരും തുടർന്നില്ല. ആ തീ അണഞ്ഞു. അവരും ആ തണുത്തുറഞ്ഞ ഗുഹയിൽ അവസാനിച്ചു. അവർ നശിച്ചത് ആ ഗുഹയുടെ തണുപ്പേറ്റല്ല, അവർ അവസാനിച്ചത് അവരുടെ മനസാക്ഷിയുടെ തണുപ്പുകൊണ്ടാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നന്മയാണ് മനുഷ്യത്വം. മനുഷ്യനെ സഹായിക്കുവാൻ മതമോ വർണ്ണമോ വംശമോ സാമൂഹ്യ സ്ഥിതിയോ നോക്കരുത്. നമ്മുടെ അതേ നിറമുള്ള ഭാഷ സംസാരിക്കുന്ന നമ്മോടിണങ്ങുന്നവരോട് മാത്രം നമ്മുടെ സ്നേഹം നൽകുന്നത് സ്വാർത്ഥമാണ്. നമ്മെ തന്നെ നാം അങ്ങനെ നശിപ്പിക്കുകയാണ്. നമ്മുടെ സമൂഹത്തെ നാം നശിപ്പിക്കുകയാണ്. മനസ്സലിവോടെ നീങ്ങുന്ന ഒരു സമൂഹമാകുവാൻ നമുക്കാകണം. സ്വാർത്ഥതയുടെ കയത്തിൽ മുങ്ങിത്താഴുന്ന സമൂഹമാകരുത്. നമ്മുടെ കൊള്ളി കത്തിക്കുവാൻ നമ്മുടെ അയൽക്കാരൻ്റെ കൊള്ളി ആവശ്യമാണ്. നമ്മുടെ കൊള്ളി തുടർന്നും കത്തുവാൻ, അത് കത്തിക്കൊണ്ടേയിരിക്കുവാൻ മറ്റുള്ളവരുടെ സഹായം ആവശ്യമാണ്. ശത്രുവിന് വിശന്നാൽ അവന് തിന്മാൻ കൊടുക്കുകയും പിന്താങ്ങുകയും ചെയ്യണം. കണ്ണിന് പകരം കണ്ണും പല്ലിന് പകരം പല്ലും എന്ന് അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, ദുഷ്ടനോട് എതിർക്കരുത്. നിന്റെ വലത്തെ ചെകിട്ടത്ത് അടിക്കുന്നവന് മറ്റേതും കാണിച്ചു കൊടുക്ക. നിന്നോട് വ്യവഹരിച്ച് നിന്റെ വസ്ത്രം എടുപ്പാൻ ഇച്ഛിക്കുന്നവന് നിന്റെ പുതപ്പും വിട്ടുകൊടുക്ക. ഒരുത്തൻ നിന്നെ ഒരു നാഴിക വഴി പോകുവാൻ നിർബന്ധിച്ചാൽ രണ്ട് അവനോട് കൂടെ പോക. നിന്നോട് യാചിക്കുന്നവന് കൊടുക്കുക. വായ്പ വാങ്ങുവാൻ ഇച്ഛിക്കുന്നവനെ ഒഴിഞ്ഞുകളയരുത്. കൂട്ടുകാരനെ സ്നേഹിക്കായെന്നും ശത്രുവിനെ പകയ്ക്കായെന്നും അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിന് പുത്രന്മാരായി തീരേണ്ടതിന് തന്നെ അവൻ ദുഷ്ടന്മാരുടെ മേലും നല്ലവരുടെ മേലും തന്റെ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെ മേലും നീതികെട്ടവരുടെ മേലും മഴ പെയ്യിക്കുകയും ചെയ്യുന്നുവല്ലോ. നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രതിഫലം? ആകയാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണൻ ആയിരിക്കുന്നതുപോലെ നിങ്ങളും സൽഗുണപൂർണരാകുവീൻ.